ഞങ്ങളുടെ മിക്ക ഞായറാഴ്ചകളെയും ബ്രേക്ക്ഫാസ്റ്റ് അപ്പോ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് പതിവിന് വിപരീതമായിട്ട് നമ്മൾ കുറച്ച് ഇടിയപ്പമായിരുന്നു റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പത്തിരി ഉണ്ടാക്കിയത് കൊണ്ടും അപ്പത്തിന് വേണ്ടിയിട്ട് അരി വെള്ളത്തിലിടാൻ മറന്നതൊക്കെയാണ് മെയിൻ കാരണം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇടിയപ്പമൊക്കെ ഒന്ന് വേവാനായിട്ട് വെച്ചിട്ട് നമ്മുടെ ഫൈസക്കുട്ടിനെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. ഫൈസ ആണെങ്കിൽ പഴം നെയ്യിൽ അങ്ങനെ പൊരിച്ചതാണ് കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വരികയും ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അങ്ങോട്ട് റെഡി ആവുകയും ചെയ്യുമല്ലോ. അങ്ങനെ ആൾ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഒരു സെറ്റ് ഇടിയപ്പമൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ബാക്കിയുള്ളതും കൂടെ അങ്ങനെ റെഡിയാകാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ കറിയായിട്ട് കുറച്ച് ചിക്കൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ അതുപോലെ കുറച്ച് അങ്ങനെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവോളയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് നമ്മുടെ ചിക്കനും പൊടികളും വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വേവാനായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും അതൊന്ന് താളിച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ അമ്മയാണെങ്കിൽ അച്ചൂസിനുള്ള ഫുഡൊക്കെ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൂടുതലും ആളിങ്ങനെ തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. നമ്മളൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇവിടെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ചായക്ക് കട്ടൻ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ നല്ല ഇടിയപ്പവും ചിക്കൻ കറിയും കട്ടനൊക്കെ.